Welcome to R K's Stories.
Rudra ഒരു പുനർജന്മ പ്രണയം, ഭാഗം ഇരുപത്. രചനയും അവതരണവും Raghudas Kattungal. വാളുമായി പതുക്കെ കട്ടിലേക്ക് കയറിയ അവൾ കമിഴ്ന്നു കിടന്നുറങ്ങുന്ന അവന്റെ ശരീരത്തിന് ഇരുവശത്തുമായി മുട്ടുകാലുകൾ കുത്തി നിന്ന് ഒരിക്കൽ കൂടി അവനെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം കയ്യിലിരുന്ന വാൾ അവൾ തന്റെ ഇരു കൈകൾ കൊണ്ടും പിടിച്ച് മുകളിലേക്ക് ഉയർത്തിയതിനു ശേഷം സർവശക്തിയും ഉപയോഗിച്ചത് മാനവേദന്റെ മുതുകിലേക്ക് കുത്തിയിറക്കി. വേദന നിറഞ്ഞ അവന്റെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ ഇടത് കൈകൊണ്ട് അവന്റെ തല തലയിണയിലേക്ക് അമർത്തി പിടിച്ചതിന് ശേഷം അവൾ ആ വാൾ വലിച്ചൂരി വീണ്ടും അവന്റെ മുതുകിലേക്ക് തുരുതുരെ കുത്തിയിറക്കി. മൂന്ന് നാല് പ്രാവശ്യം കുത്തിയതിനു ശേഷം വാൾ വലിച്ചൂരിയിട്ട് അവൾ ഒരു വശത്തേക്ക് മാറി. മാനവേദന്റെ മുതുകിൽ നിന്നും ചീറ്റി ഒഴുകിയ ചോര മെത്തയിൽ വിരിച്ചിട്ടിരുന്ന വെളുത്ത പട്ടിൽ ഒഴുകി പടർന്നുകൊണ്ടിരുന്നു. പതുക്കെ ഞരങ്ങിക്കൊണ്ട് നിവർന്ന അവന്റെ കണ്ണുകൾ വാളും പിടിച്ച് കിടക്കയിലിരിക്കുന്നവളെ കണ്ട് വിശ്വസിക്കുവാനാവാതെ ഒരു ഞെട്ടലോടെ വിടർന്നു. കൈ ഉയർത്തി അവളുടെ നേരെ നീട്ടി വിറയാർന്ന സ്വരത്തിൽ അവൻ ചോദിച്ചു, നീ നീയായിരുന്നു എന്നെ എന്തിനു വേണ്ടി? അടുത്ത നിമിഷം അവളുടെ നേരെ നീട്ടിയ ആ കൈ തന്റെ ഇടത് കൈകൊണ്ട് പിടിച്ചു മാറ്റിയിട്ട് അവൾ ആ വാൾ അവന്റെ നെഞ്ചിലേക്കും കുത്തിയിറക്കി. അവളെ നോക്കി മിഴിച്ച അവന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരൊഴുകി കിടക്കവിരിയിലേക്ക് വീണ് ചോരയോടൊപ്പം കലർന്നു. പതുക്കെ ഒന്ന് പിടഞ്ഞ ശരീരം സാവധാനം നിശ്ചലമായി. അവളെ നോക്കിയ കണ്ണുകൾ അപ്പോഴും തുറന്നു തന്നെ ഇരിക്കുകയായിരുന്നു. ഞെട്ടിത്തെറിച്ചുകൊണ്ടാണ് ആദ്യം മുജ്ജന്മത്തിന്റെ ആ ഭൂതകാലത്തിൽ നിന്നും തിരികെ വന്നത്. അവന്റെ കണ്ണുകളിൽ അപ്പോഴും തന്റെ നെഞ്ചിൽ വാൾ കുത്തിയിറക്കുന്ന കുമാരിയുടെ രൂപമായിരുന്നു തെളിഞ്ഞു നിന്നത്. കണ്ണുകൾ തുറന്ന ആദി തൊട്ടുമുന്നിൽ ആശങ്കയോടെ തന്നെ നോക്കി നിൽക്കുന്ന ദുർഗയെയാണ് കണ്ടത്. അവളെ കണ്ടതും അവന്റെ മനസ്സിൽ നിയന്ത്രിക്കാനാവാത്ത വിധം കോപം നുരയിടാൻ തുടങ്ങി. അവന്റെ നീല കണ്ണുകൾ കലങ്ങി ചോര ചുവപ്പായി മാറി. സ്നേഹസ്വരൂപനായ ശങ്കരനിൽ നിന്നും സംഹാരരുദ്രനായുള്ള ഭാവമാറ്റം. അവന്റെ ആ മാറ്റത്തിൽ ഭയന്ന് അവൾ ഒരു ചുവട് പുറകോട്ട് വെച്ചു. നീ നീയാണല്ലേടി എന്നെ ചതിച്ചത്? അലറിക്കൊണ്ടാണ് അവൻ അവളോട് ചോദിച്ചത്. ക്രോധത്തിന്റെ ഉച്ചാവസ്ഥയിൽ അവന്റെ മനസ്സിന്റെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അവന്റെ അലർച്ച കേട്ട് ഭയന്ന് വിറച്ച അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഞാനല്ലത്തു, നീ ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഒന്നും പറയണ്ട, ഞാൻ എന്റെ കണ്ണുകൊണ്ടല്ലേടി കണ്ടത്. ജീവനേക്കാളേറെ നിന്നെ സ്നേഹിച്ചിരുന്ന എന്നെയാണല്ലോടി നീ ചതിച്ചത്. കോപം കൊണ്ട് മറ്റൊന്നും ചിന്തിക്കാനാവാത്ത അവസ്ഥയിൽ ഉറക്കെ അലറിക്കൊണ്ട് അവളുടെ നേരെ ചാടി അവന്റെ കയ്യിൽ തിളങ്ങുന്നൊരു വാള് പ്രത്യക്ഷപ്പെട്ടു. മുകളിലേക്ക് ഉയർന്നു ചാടി രണ്ട് കൈ കൊണ്ടും ആ വാള് പിടിച്ച് അവൾക്ക് നേരെ ആഞ്ഞു വീശിക്കൊണ്ട് താഴേക്ക് വന്ന അവനെ കണ്ട് ഭയന്ന് തടയാനെന്നതുപോലെ ഉയർത്തിയ അവളുടെ കൈകളിൽ അവൾ പോലും അറിയാതെയാണ് അവളുടെ വാൾ പ്രത്യക്ഷപ്പെട്ടത്. താഴേക്ക് വീശി വന്ന അവന്റെ വാൾ അവളുടെ കയ്യിലിരുന്ന വാളിൽ തട്ടി തടഞ്ഞു നിന്നു.
അതിശക്തവും ദിവ്യവുമായ ആയുധങ്ങൾ ഏറ്റുമുട്ടിയതിന്റെ പ്രകമ്പനത്തിൽ ക്ഷേത്രമിരുന്ന ഭാഗം കുലുങ്ങി വിറച്ചു. ഇരുവരുടെയും ശരീരത്തിൽ അവർ നേരത്തെ അണിഞ്ഞ പടച്ചട്ടകൾ പ്രത്യക്ഷമായി. പുറകോട്ടു മാറി അവൻ വീശിയ വാളിന്റെ പ്രഹരങ്ങളിൽ നിന്നും അവൾ സ്വയം അറിയാതെ ചുവടുകൾ വെച്ച് തിരിഞ്ഞും മറിഞ്ഞും ഒരു അഭ്യാസിയെ പോലെ കയ്യിലിരുന്ന വാളുകൊണ്ട് തടഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ഇടയ്ക്ക് അവൾ ഞാനല്ലാത്തു അത് ചെയ്തത് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. മുജ്ജന്മത്തിൽ പഠിച്ച അടവുകളും ചുവടുകളും അവളുടെ ഓർമ്മയിലേക്ക് ഒഴുകിയെത്തി. അടുത്ത നിമിഷം ആദിയുടെ കയ്യിലിരുന്ന വാൾ സാക്ഷാൽ ത്രിശൂലമായി മാറി. അതുമായി അവളുടെ നേരെ കുതിച്ചു ചാടിയ അവൻ ശക്തമായ ഒരു പ്രഹരമേറ്റ് ദൂരേക്ക് തെറിച്ചു വീണു. ദൂരേക്ക് കമഴ്ന്നടിച്ച് വീണവൻ തിരിഞ്ഞപ്പോൾ കണ്ടത് കണ്ണഞ്ചിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രകാശരൂപം അവന്റെയും ദുർഗയുടെയും നടുവിലായി നിൽക്കുന്നതാണ്. അതികഠിനമായ പ്രകാശത്തിൽ കണ്ണുകൾ മഞ്ഞളിച്ച അവർ ഇരുവരും കൈകൾ ഉയർത്തി കണ്ണുകൾ മറച്ചു. ക്രമേണ കാഠിന്യം കുറഞ്ഞു വന്ന ആ പ്രകാശത്തിന് നടുവിൽ മിന്നിത്തിളങ്ങുന്ന തൂവെള്ള വസ്ത്രങ്ങൾ ധരിച്ച് ജടാധാരിയായ ഒരു മുനീശ്വരനെയാണ് അവർ കണ്ടത്. തലയിലെ ജടയിലും കൈകളിലും കഴുത്തിലുമൊക്കെ രുദ്രാക്ഷങ്ങൾ, കാലുകളിൽ വലിയ രണ്ട് തളകൾ, പൂർണ്ണമായും നരച്ച വെളുത്ത നിറത്തിലുള്ള മുടിയും താടിയും മീശയും, കയ്യിൽ നീളമുള്ള വെള്ളി കെട്ടിയ ഒരു വടി. മൂഢ, നീ എന്താണ് ഈ കാണിക്കുന്നത്? അനുഗ്രഹിച്ചു കിട്ടിയ ജന്മവും ആയുധങ്ങളും ദുരുപയോഗം ചെയ്യുന്നുവോ? ഗർജിക്കുന്ന ശബ്ദത്തിൽ ആ മുനീശ്വരൻ ആദിയോട് ചോദിച്ചു. രുദ്ര, ധ്രുമമുനിയാണത്, മഹാദേവന്റെ ഭക്തൻ, സർവവും തികഞ്ഞ യോദ്ധാവ്. ഭാരതദേശത്തെ ദ്രോണാചാര്യരെ പോലെ തന്നെ കിംപുരുഷദേശത്തെ ആചാര്യനായിരുന്നു കിന്നരന്മാരുടെ നേതാവും കുബേരന്റെ സഭയിലെ സമാജികനുമായിരുന്ന ധ്രുമൻ. ദ്രോണാചാര്യർക്ക് പോലും അറിയാത്ത അനേകം യുദ്ധമുറകളും ആയുധവിദ്യകളും അറിയാവുന്ന ഇദ്ദേഹം ഇന്ദ്രന്റെ സുഹൃത്തും ശിവനെ പ്രസാദിപ്പിച്ച് ധനുർവേദം, സർവാസ്ത്രശാസ്ത്രങ്ങൾ എന്നിവ വരമായി നേടിയ മഹാനുമാണ്. ചിരഞ്ജീവിയായ ഇദ്ദേഹം കൈലാസത്തിലും കുബേരന്റെ സഭയിലുമാണ് വസിക്കുന്നത്. പരീക്ഷണങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? ചെല്ലു, മഹാമുനിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കൂ. ആദിയുടെ കാതുകളിൽ പരമഹംസ ഗുരുക്കളുടെ ശബ്ദം മുഴങ്ങി. പരമഹംസ ഗുരുക്കളുടെ ആ ശബ്ദം കേട്ട് ആശയക്കുഴപ്പത്തിലായ അവൻ ക്രോധം വെടിഞ്ഞ് മുന്നോട്ട് ചെന്ന് മുനിയുടെ കാൽക്കൽ വീണു. മഹാഗുരു, ക്ഷമിച്ചാലും ഞാൻ കണ്ട ദൃശ്യങ്ങൾ എന്റെ മനസ്സിനെ തകർത്തു കളഞ്ഞു. അതുകൊണ്ടാണ് എന്റെ നിയന്ത്രണം വിട്ടുപോയത്. അറിയാതെയാണെങ്കിലും നീ ഇപ്പോൾ നമ്മെ വിളിച്ചത് ഗുരുവെന്നാണ്. നമ്മുടെ ആഗമനോദ്ദേശവും അതുതന്നെ. വരാനിരിക്കുന്ന മഹായുദ്ധത്തിനായി നിങ്ങൾ ഇരുവർക്കും ആവശ്യമായ യുദ്ധമുറകൾ പകർന്നു തരിക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഒരു യോദ്ധാവ് തനിക്കു ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അപഗ്രഥിച്ചതിനു ശേഷം വേണം പ്രവർത്തിക്കുവാൻ എന്നതാണ്. നീ കണ്ട കാര്യം നിന്നെ വിഷമിപ്പിച്ചപ്പോ എന്താണ് സംഭവിച്ചതെന്ന് മുഴുവനും അറിയാതെ നീ തീരുമാനങ്ങളെടുത്തു. അല്പനേരം കൂടി ഏകാഗ്രതയോടെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ബാക്കി നടന്ന കാര്യങ്ങളും നീ അറിയുമായിരുന്നു. ഇവരുടെ മനസ്സും വിഷമിക്കുകയില്ലായിരുന്നു. ആദ്യം നോക്കിയപ്പോ കണ്ണീരൊഴുക്കിക്കൊണ്ട് അവനെ നോക്കി നിൽക്കുന്ന ദുർഗയാണ് അവൻ കണ്ടത്. മനസ്സ് പൊടിയുന്ന വേദന തോന്നിയ അവൻ മറ്റൊന്നും നോക്കാതെ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവളെ വാരിപ്പുണർന്നു.
ഓടാ അലവലാതി രുദ്ര. ദേഷ്യത്തോടെ ആദ്യം അവനെ ഒന്ന് പിടിച്ച് തള്ളിയെങ്കിലും പിന്നീട് കരഞ്ഞുകൊണ്ട് അവനെ പുണർന്ന് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി അവൾ നിന്നു. ഞാൻ പറഞ്ഞതല്ലേ, ഞാനല്ല, ഞാൻ അറിയാതെ സംഭവിച്ചതാണെന്ന്. ആ കരച്ചിലിനിടയിലും അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. അത് കണ്ട് പുഞ്ചിരിച്ചും കൊണ്ട് ആ മഹാമുനി അവളുടെ അടുത്തേക്ക് വന്നു. രുദ്ര, കണ്ണുകളടച്ച് ഏകാഗ്രതയോടുകൂടി നിൽക്കൂ. അന്ന് ബാക്കി അവിടെ നടന്ന സംഭവങ്ങളും നിനക്ക് മുന്നിൽ തെളിയും. ഗുരു പറഞ്ഞതനുസരിച്ച് അവൻ വീണ്ടും കണ്ണുകൾ അടച്ചു. രുദ്രന്റെയും കുമാരിയുടെയും മണിയറ. പ്രഭാതത്തിൽ ഉറക്കമുണർന്നു വന്ന കുമാരിയുടെ ഉള്ളിൽ തലേ ദിവസത്തെ രതിസംഗമത്തിന്റെ ഓർമ്മകൾ മാത്രമാണ് തെളിഞ്ഞു നിന്നത്. ലജ്ജാവിവശയായി കണ്ണുകൾ അടച്ചും കൊണ്ട് തന്നെ അവൾ രുദ്രൻ കിടന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് കൈകൾ നീട്ടി. കൈകളിൽ കട്ടി പിടിച്ച ചെറിയ നനവ് പോലെ തോന്നി കണ്ണു തുറന്ന് അവൾ കണ്ടത് ഹൃദയം തകർക്കുന്ന കാഴ്ചയായിരുന്നു. രുദ്രന്റെ നെഞ്ചിൽ കുത്തിയിറക്കിയ വാളിൽ നിന്നും ഒഴുകിയ ചോര ആ കിടക്കയിൽ തളം കെട്ടി കിടക്കുന്നു. അവന്റെ തുറന്നു കിടക്കുന്ന കണ്ണുകളിൽ നിന്നും ഒഴുകിയ കണ്ണുനീർച്ചാലിന്റെ പാടുകൾ അപ്പോഴും ആ കവിളിൽ തെളിഞ്ഞു നിന്നു. മനസ്സിന്റെ സമനില തെറ്റിയതുപോലെ അലറിക്കരഞ്ഞും കൊണ്ട് അവൾ ബോധരഹിതയായി അവന്റെ മേലേക്ക് വീണു. മണിയറയുടെ വാതിലുകൾ ശബ്ദത്തോടെ വലിച്ചു തുറന്ന് ആരൊക്കെയോ അകത്തേക്ക് ഓടിയെത്തി. രാജസദസ്. രാജ്യത്തെ പൗരപ്രമുഖരും അമ്മ മഹാറാണിയും പരമഹംസ ഗുരുക്കളും വീരഭദ്രനുമടക്കം എല്ലാവരും രാജസഭയിൽ സന്നിഹിതരായിരുന്നു. എല്ലാവരുടെയും മുഖങ്ങളിൽ ദുഃഖം മാത്രം. കഴിഞ്ഞ ദിവസം നടന്ന ആഹ്ലാദഭരിതമായ ചടങ്ങുകൾ കഴിഞ്ഞ് അതിന്റെ സന്തോഷം മായും മുൻപ് സംഭവിച്ച ആ ദുരന്തം എല്ലാ മനസ്സുകളെയും തളർത്തിയിരിക്കുന്നു. പുറത്ത് തെരുവീതികളിൽ തങ്ങളുടെ കുമാരന് സംഭവിച്ച ദുര്യോഗം അറിഞ്ഞ് അലമുറയിട്ട് കരയുന്ന ജനങ്ങൾ. മന്ത്രിപ്രമുഖൻ നരസിംഹന്റെ നേതൃത്വത്തിൽ രാജസദസ്സിൽ വിചാരണ നടക്കുകയാണ്. ഒരു വശത്ത് കുമാരിയുടെ തോഴിമാർ, മറുവശത്ത് രുദ്രന്റെ അംഗരക്ഷകർ. അപ്പോൾ രാത്രി മുഴുവൻ കുമാരന്റെ മണിയറയ്ക്ക് മുന്നിൽ നിങ്ങൾ കാവലുണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? മന്ത്രിപ്രമുഖൻ രുദ്രന്റെ അംഗരക്ഷകരോട് ചോദിച്ചു. അതേ പ്രഭു, ഞങ്ങൾ അഞ്ചു പേർ ഓരോ ദിവസവും മാറി മാറിയാണ് രുദ്രദേവന്റെ മുറിക്ക് കാവൽ നിൽക്കാറുള്ളത്. ഇന്നലെ നിന്നിരുന്നത് വിചിത്രരൂപനും അക്രൂരനും ശ്രുതികനും ഭൈരവനും ഉഗ്രസേനനുമാണ്. അവരാരും ആ മുറിയിലേക്ക് മറ്റാരും പോകുന്നത് കണ്ടിട്ടില്ല. കൂട്ടത്തിൽ നിന്നും വജ്രബാഹു മറുപടി നൽകി. നിങ്ങൾ കണ്ടായിരുന്നോ ആരെങ്കിലും വരുന്നത്? നരസിംഹൻ തിരിഞ്ഞ് കുമാരിയുടെ തോഴിമാരോട് ചോദിച്ചു. ഇല്ല പ്രഭു, ഞങ്ങളും കണ്ടിട്ടില്ല ആ മുറിയിലേക്ക് വേറെ ആരെങ്കിലും വരുന്നത്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കൃത്യം നിർവഹിച്ചത് കുമാരി തന്നെയാണ്. എങ്കിലും എന്തിനു വേണ്ടി? അദ്ദേഹം ആകെ ആശയക്കുഴപ്പത്തിലായി. പ്രഭു, എനിക്ക് പറയാനുള്ളത് കുമാരി ഒരിക്കലും അങ്ങനെ ഒരു പാതകം ചെയ്യില്ല. രാജകുമാരന് വേണ്ടി സ്വജീവൻ ബലികഴിക്കുവാൻ പോലും കുമാരി തയ്യാറാകും. അങ്ങനെയുള്ള ഒരാൾ ആ ജീവനെടുത്തു എന്ന് പറയാൻ കഴിയുകയില്ല. വീരഭദ്രന് കുമാരിയിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു.
പക്ഷെ വീരഭദ്ര, അവർ ഇരുവരും മാത്രം ഉണ്ടായിരുന്ന ആ മുറിയിൽ മറ്റാര് കയറി വരാനാണ്? അതിനു മറുപടി പറയാൻ രാജഗുരുവിന് കഴിയുകയില്ലേ? വീരഭദ്രൻ പ്രത്യാശയോടുകൂടി ഗുരുവിനെ നോക്കി. വീരഭദ്ര, നമ്മുടെ മനസ്സ് എന്തുകൊണ്ടോ ഇന്നലെ മുതൽ അസ്വസ്ഥമാണ്. എല്ലാവരും സന്തോഷിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തോ അപകടം വരാൻ പോകുന്നത് പോലെയായിരുന്നു തോന്നിയിരുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. കുമാരി ഇപ്പോ എവിടെയുണ്ട്? അന്തഃപുരത്തിൽ തന്നെയുണ്ട് മഹാഗുരു. മയക്കത്തിലാണ്. പുറത്ത് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്, വീരഭദ്രൻ പറഞ്ഞു. ഉം, നാം ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞാൽ. അത്രയും പറഞ്ഞ് ബാക്കി മുഴുമിപ്പിക്കാതെ പരമഹംസ ഗുരുക്കൾ തന്റെ പൂജാമുറിയിലേക്ക് പോയി. നാഴികകൾ വിനാഴികകളായി സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. എല്ലാവരും അസ്വസ്ഥരായി ഗുരുവിന്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അല്പനേരവും കൂടി കഴിഞ്ഞ് പരമഹംസ ഗുരുക്കൾ തന്റെ പൂജാമുറിയിൽ നിന്നും പരിഭ്രാന്തിയോടുകൂടി അവിടേക്ക് വന്നു. എല്ലാവരും ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. എന്നാൽ പരമഹംസ ഗുരുക്കളുടെ മുഖം വല്ലാതെ വിളറി വെളുത്തിരുന്നു. എന്തുപറ്റി ഗുരുക്കളെ? എന്തുകൊണ്ടാണ് അവിടുത്തെ മുഖം വല്ലാതിരിക്കുന്നത്? പരമഹംസ ഗുരുക്കളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് വീരഭദ്രൻ ചോദിച്ചു. ചതി പറ്റിയിരിക്കുന്നു വീരഭദ്ര നമുക്ക്, അദ്ദേഹം നെറ്റി തിരുമ്മിക്കൊണ്ട് മറുപടി പറഞ്ഞു. എന്ത്? എന്താണ് അവിടുന്ന് പറയുന്നത്? ആരാ നമ്മെ ചതിച്ചത്? ഉറയിൽ കിടന്ന വാളിന്റെ പിടിയിൽ കൈമുറുക്കിക്കൊണ്ടായിരുന്നു വീരഭദ്രൻ അത് ചോദിച്ചത്. കൗശല്യൻ. ഗുരുക്കളുടെ മുഖത്തു നിന്നും ആ പേര് കേട്ട് സദസ്യർ ഒന്നടങ്ങ് നടുങ്ങി. കൗശല്യനോ? ഗുരു, അവിടെ നിന്ന് എന്തായി പറയുന്നത്? അവനെ മാനവേദൻ വധിച്ചതല്ലേ? നരസിംഹൻ ചോദിച്ചു. ഇല്ല മന്ത്രി പ്രമുഖ, അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്. അവന്റെ ശരീരം മാത്രമേ നശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ആത്മാവ് ഇപ്പോഴും ശക്തമാണ്. അവനാണ് കുമാരിയുടെ മനസ്സിനെ മന്ത്രശക്തിയാൽ സ്വാധീനിച്ച് ഉറങ്ങിക്കിടക്കുമ്പോൾ കുമാരിയെ കൊണ്ട് മാനവേദരുദ്രനെ വധിച്ചത്. അത് കേട്ട അമ്മ മഹാറാണി തളർന്നിരിപ്പിടത്തിലേക്ക് വീണുപോയി. കുമാരി ഒരിക്കലും ഇതറിയരുത്. തന്റെ കൈകൾ കൊണ്ടാണ് കുമാരൻ വധിക്കപ്പെട്ടതെന്നറിഞ്ഞാൽ പിന്നീട് ഒരു നിമിഷം കുമാരി ജീവിച്ചിരിക്കുകയില്ല. എല്ലാവരെയും നോക്കിക്കൊണ്ട് മന്ത്രിപ്രമുഖൻ നരസിംഹൻ പറഞ്ഞു. അത് കേട്ടതും കുമാരിയുടെ തോഴിമാർ കുമാരി കിടക്കുന്ന മുറിയിലേക്ക് ഓടി. ഇനിയിപ്പോ എന്തു ചെയ്യണമെന്നാണ് അങ്ങ് പറയുന്നത്? വീരഭദ്രൻ പരമഹംസ ഗുരുക്കളോട് ചോദിച്ചു. ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ ജനിച്ച കുമാരിക്ക് മാത്രമേ അവന്റെ ആത്മാവിനെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുമാരിയുടെ മാനസികാവസ്ഥ എന്ന് ശരിയാകുന്നുവോ അന്ന് നമുക്കത് ചെയ്യണം. അവന്റെ ലക്ഷ്യമിപ്പോ നമ്മുടെ ഈ രാജ്യം മാത്രമല്ല, സമസ്ത ലോകത്തിന്റെയും ആധിപത്യമാണ്. അതനുവദിച്ചുകൂടാ. ചിന്താഭാരത്തോടുകൂടി പരമഹംസ ഗുരുക്കൾ പറഞ്ഞു. ഗുരു!
അകത്തേക്ക് പോയ തോഴിമാരിൽ ചിലർ ഉറക്കെ കരഞ്ഞുകൊണ്ട് തിരികെ ഓടി വരുന്നത് കണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. എന്തുപറ്റി? എന്തിനാ നിങ്ങൾ കരയുന്നത്? കാര്യം പറയും. വീരഭദ്രൻ മുന്നോട്ട് ചെന്ന് അവരോട് ചോദിച്ചു. പ്രഭു, കുമാരിയുടെ മുറിയുടെ വാതിൽ തുറക്കുന്നില്ല. അകത്തു നിന്നും അടച്ചിരിക്കുക. ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ചിട്ടും കുമാരി തുറക്കുന്നില്ല, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് വീരഭദ്രനും പുറകെ മറ്റുള്ളവരും കുമാരിയുടെ മുറിയുടെ മുന്നിലേക്ക് അതിവേഗം നടന്നു. അവിടെ എത്തിയപ്പോ കുമാരിയുടെ മുറിയുടെ വാതിലിൽ തട്ടി വിളിച്ചുകൊണ്ട് ഉറക്കെ കരയുന്ന തോഴിമാരെയാണ് എല്ലാവരും കണ്ടത്. അവരെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയിട്ട് വീരഭദ്രനും മറ്റ് അംഗരക്ഷകരും ചേർന്ന് വാതിൽ തുറക്കുവാൻ ശ്രമിച്ചു. ശക്തമായ മരപ്പാളികളാൽ നിർമ്മിച്ച വാതിൽ ബലം പ്രയോഗിച്ച് തുറക്കുക എന്നത് ദുഷ്കരമായിരുന്നു. അവർ പതിനൊന്ന് പേരും ബാക്കിയുള്ള കുറച്ച് ഭടന്മാരും ചേർന്ന് വാതിലിൽ ശക്തമായി ബലം പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവരുടെ ബലപ്രയോഗത്താൽ അകത്തെ കൊളുത്തുകൾ ഇളകി അവർക്ക് മുന്നിൽ ആ വാതിലിന്റെ പാളികൾ പതുക്കെ തുറന്നു വന്നു. തുറന്നു മാറിയ വാതിലിൽ കൂടി അകത്തേക്ക് നോക്കി അവർ കണ്ടത് മുകളിൽ നിന്നുമുള്ള വലിയ റാന്തൽ വിളക്കിൽ ഉത്തരീയം കൊണ്ട് തീർത്ത കുരുക്കിൽ ജീവിതം അവസാനിപ്പിച്ച് കിടക്കുന്ന കുമാരിയെയാണ്. രുദ്രനില്ലാത്ത ലോകം എനിക്കും ആവശ്യമില്ല. വിട. ചുമരിൽ ചോര കൊണ്ട് എഴുതിയിട്ടിരിക്കുന്ന വരികൾ. കുമാരിയുടെ തോഴിമാരിൽ പലരും ബോധരഹിതരായി നിലംപതിച്ചു. ബാക്കിയുള്ളവർ മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. വീരഭദ്രനും മറ്റു പ്രമുഖരും സ്തബ്ധരായി വിറങ്ങലിച്ചു നിന്നു. ഭൂതകാലത്തിൽ നിന്നും കണ്ണു തുറന്ന ആദി പശ്ചാത്താപത്തോടുകൂടി ദുർഗയെ ഒരിക്കൽ കൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി ഒരിക്കലും വിട്ടുകളയുകയില്ല എന്ന് മനസ്സിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നേരിയ പരിഭവത്തോടെ അവൾ അവന്റെ നെഞ്ചോരം ചേർന്ന് നിന്നു. രുദ്ര, കരയുവാനുള്ള സമയമല്ലിത്. കാലാകാലങ്ങളായി അനേകം ആളുകൾ കാത്തിരിക്കുന്ന സമയം സമാഗതമാവുകയാണ്. പരമഹംസ ഗുരുക്കളും നിന്റെ അംഗരക്ഷകരും ജീവൻ വെടിയാതെ ഇത്രയും നാൾ കാത്തിരുന്നത് നിന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ്. അന്ന് കുമാരി ജീവൻ അവസാനിപ്പിച്ചതോടെ കൗശല്യനെ ഇല്ലാതാക്കുവാനുള്ള വഴിയടഞ്ഞു. പിന്നീട് ഈ ഒരു അവസരത്തിന് വേണ്ടിയാണ് അവർ ഇത്ര നാളും കാത്തിരിക്കുന്നത്. അതൊരു കാരണവശാലും പാഴാക്കിക്കൂടാ. അടുത്ത ഒരു മാസം എന്റെ വാസസ്ഥാനമായ കൈലാസത്തിൽ വച്ചായിരിക്കും നിങ്ങൾക്കുള്ള പരിശീലനങ്ങൾ. തയ്യാറായിക്കൊള്ളുക. ഇന്ദ്രനീലവളയും മരതകവളയും സ്വന്തമാക്കിയ നിങ്ങൾക്ക് ഇനി എവിടെ വേണമെങ്കിലും യഥേഷ്ടം സഞ്ചരിക്കാം, ഏതു രൂപത്തിലും. അതിനാൽ ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നതോടെ അശ്വങ്ങളെ സ്വതന്ത്രരാക്കിയേക്കുക. അവസാന യുദ്ധത്തിന്റെ സമയത്ത് മാത്രമേ ഇനി നിങ്ങൾക്ക് അവയുടെ ആവശ്യം വരൂ. ഇവിടെ നിന്നും പോകും മുൻപ് ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. വരിക. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മഹാമുനി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. രുദ്രനും കുമാരിയും തങ്ങളുടെ അതീന്ദ്രിയ ശക്തിയാൽ അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന് അദ്ദേഹത്തെ പിന്തുടർന്നു. ആകാശമാർഗേണ സഞ്ചരിച്ച മുനിയുടെ പിന്നാലെ നീങ്ങിയ അവർ ലാവ നിറഞ്ഞ കിടങ്ങും കടന്ന് മുന്നിലേക്ക് നീങ്ങി. ഇങ്ങോട്ട് വരുന്ന സമയം അവർ കണ്ടിരുന്ന ആ കന്യകയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ദ്രുമ മഹർഷി ഇറങ്ങി. കുറച്ചപ്പുറത്തായി നിന്നിരുന്ന അവരുടെ കുതിരകൾ അവരെ കണ്ട് ചിനച്ച് ശബ്ദമുണ്ടാക്കി.
ആ പ്രതിമയുടെ മുന്നിലെത്തിയ മുനി അവരുടെ നേരെ തിരിഞ്ഞു. ഈ കാണുന്നത് വെറുമൊരു പ്രതിമയല്ല, അമാനുഷികമായ ശക്തികളുള്ള എൽഫ്സ് എന്ന യോദ്ധാക്കളുടെ രാജ്ഞിയായ എൽവേറയാണിത്. കൗശല്യൻ തന്റെ മാന്ത്രിക ശക്തിയാൽ ശിലയാക്കി മാറ്റിയതാണ് രാജ്ഞിയെ. ഇവരും ഇത്രയും നാൾ നിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. വരൂ. അദ്ദേഹം അവരെ വിളിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു. ആ ശിലയുടെ അടുത്തെത്തിയ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന വെള്ളികെട്ടിയ വടി പ്രതിമയുടെ ശിരസിൽ പിടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഇന്ദ്രനീലവള ധരിച്ച നിന്റെ വലത്ത് കൈ പ്രതിമയുടെ ശിരസിന് മുകളിൽ വയ്ക്കുക. അവൻ ഗുരു പറഞ്ഞതുപോലെ ചെയ്തു. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ നിന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുത്തിരിഞ്ഞു. ക്രമേണ പ്രതിമയ്ക്ക് ചുറ്റും ഒരു തിളക്കം രൂപപ്പെടാൻ തുടങ്ങി. അടുത്ത നിമിഷം അവർക്ക് മുന്നിൽ ചിറകുകൾ വിടർത്തി നിൽക്കുന്ന അതിസുന്ദരിയായ ഒരു യുവതിയെയാണ് ആ പ്രതിമയുടെ സ്ഥാനത്ത് അവർ കണ്ടത്. ദ്രുമ മഹർഷിക്കും രുദ്രകുമാരനും കുമാരിക്കും എന്റെ വണക്കം. അവർ മൂവരെയും വണങ്ങിക്കൊണ്ട് എൽവേര പറഞ്ഞു, യുദ്ധത്തിനുള്ള സമയം സമാഗതമായിരിക്കുന്നു അല്ലേ മഹാമുനി? ശിലയായിട്ടാണെങ്കിലും ഇത്രയും നാൾ നാമും കാത്തിരുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഇന്ദ്രനീലവള കൈക്കലാക്കാൻ ശ്രമിച്ച കൗശല്യനെ തടഞ്ഞതിനാലാണ് അവൻ എന്നെ ഈ രൂപത്തിലാക്കിയത്. ഇത്രയും നാൾ ഞാൻ നിങ്ങളുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. എന്റെ രാജ്യത്തെ പടയാളികൾ പ്രതികാരത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ആസന്നമാകുമ്പോൾ കുമാര, ഞാനും എന്റെ സൈന്യവും അങ്ങയോടൊപ്പം യുദ്ധഭൂമിയിൽ അണിനിരക്കും. ഇപ്പോൾ വിട നൽകിയാലും. ഇത്രയും പറഞ്ഞ ശേഷം അവരെ ഒരിക്കൽ കൂടി തൊഴുതിട്ട് എൽവേര അവിടെ നിന്നും അപ്രത്യക്ഷയായി. കുമാര, നിങ്ങൾക്കിനി പരമഹംസ ഗുരുക്കളെ സന്ദർശിക്കാം. പരിശീലനം തുടങ്ങേണ്ട സമയം അദ്ദേഹം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ സമയം കൈലാസത്തിലേക്ക് എത്തുക. ഇനി നമുക്ക് അവിടെ വെച്ച് സന്ധിക്കാം. അവർ ഇരുവരും ഗുരുവിന്റെ കാൽതൊട്ട് വന്ദിച്ചു. വിജയീ ഭവ. അവരെ അനുഗ്രഹിച്ചതിന് ശേഷം ആ മഹാമുനിയും അവർക്ക് മുന്നിൽ നിന്നും അപ്രത്യക്ഷനായി. ദ്രുമമുനി കൺമുന്നിൽ നിന്നും മറഞ്ഞതും ആദ്യ ദുർഗയെ നോക്കി. പരിഭവത്തോടെ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെയാണ് അവൻ കണ്ടത്. എന്താടി പെണ്ണെ ഇങ്ങനെ നോക്കുന്നേ? ഓടാ അവിടുന്ന്. ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവൾ മുഖം വെട്ടിത്തിരിച്ചു. ഹാ, ഇങ്ങനെ നിസ്സാരത്തിന് പിണങ്ങല്ലേ കുഞ്ഞ, ഒന്നുമില്ല, നീ ഒരു കുമാരിയല്ലേ. ഓടെ തേണ്ടി, നിസ്സാര കാര്യോ? ഇപ്പൊ ഇടിയിട്ട് രണ്ടും രണ്ട് പാത്രം എന്നിട്ടാ വന്നേക്കുന്ന ശൃംഗരിക്കാൻ. അവൾ അവനെ തള്ളി മാറ്റി. അത് പിന്നെ അത്രയും സ്നേഹിച്ചിട്ട് നീ തന്നെ അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോ എന്റെ പിടി വിട്ടുപോയതുകൊണ്ടല്ലേടി. അവൻ അനുനയത്തോടെ പിന്നെയും അവളുടെ അടുത്തേക്ക് ചെന്നു. ഞഞ്ഞായി, എല്ലാവരും നിന്നോട് പറഞ്ഞതല്ലേ കാണുന്ന മുഴുവൻ വിശ്വസിക്കരുന്ന്, ശ്രദ്ധിക്കണമെന്ന്. അതും പറഞ്ഞ് അവൾ അവനെ നോക്കി ചിറി കൊട്ടി. ഈടി, അതുമാത്രമല്ല, അന്ന് ഭദ്ര അങ്ങനെയൊക്കെ പറഞ്ഞതും കൂടി ആലോചിച്ചപ്പോഴേ എനിക്ക് എന്തോ വല്ലാ ദേഷ്യം വന്നു. ഏ, അവളെന്ത് പറഞ്ഞു? മുഖം ചുളിച്ച് അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, അത് പിന്നെ ഞാനേ അന്ന് അവൾ ആ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ പോയില്ലേ?
അന്ന് അവൾ പോകും മുന്നേ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്താ അത്? കഴിഞ്ഞ ജന്മത്തിൽ എന്നെ ചതിച്ചത് നീയാണെന്നും അതുകൊണ്ട് ഞാൻ അവളുടെ ആണെന്നും ഒക്കെ അവൾ എന്നോട് പറഞ്ഞതേ. അവനൊന്ന് ഇളിച്ചു. എന്നാ പോടാ, പോയി അവളെ കെട്ട്. അല്ല, വേണേ ആലോചിക്കാവുന്ന കാര്യ. ഈ കാളിയും ദുർഗയൊക്കെ ഒരവതാരം തന്നെയാണല്ലോ. ഓ, കാടിക്കല്ലേടി ദുഷ്ടൻ. അത് കേട്ടതും കയ്യിൽ കയറി കടിച്ച ദുർഗയുടെ കടി വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ വിളിച്ചു കൂവി. കയ്യിലെ കടി വിടാതെ അവനെ ദേഷ്യത്തോടെ നോക്കുന്നവളെ കണ്ട് അവൻ അവളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവുമാണ് തോന്നിയത്. ചിരിച്ചുകൊണ്ട് താഴേക്ക് കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി അവന്റെ നേരെ നോക്കിയ അവളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. മെല്ലെ ആ മുഖം പിടിച്ചുയർത്തി അവളുടെ കണ്ണുകളുടെ നനവും അവൻ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. സങ്കടത്താൽ വിറച്ചുകൊണ്ടിരുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ ചുണ്ടമർത്തി. എന്തോ പറയാൻ വന്ന അവളുടെ വാക്കുകൾ അവൻ ചുണ്ടിനാൽ മുദ്ര വെച്ചു. അല്പം ബലം പ്രയോഗിച്ച് അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അവളുടെ പ്രവൃത്തികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവൻ അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തി ചുംബിച്ചു. എതിർപ്പുകൾക്കൊടുവിൽ അടക്കിവെച്ച പ്രണയം അവളുടെ നിയന്ത്രണത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് നൈമിഷിക പ്രതിഷേധത്തിന്റെ മുനയൊടിച്ചു. ജീവവായു പരസ്പരം പങ്കുവച്ച് ചുംബിച്ചുകൊണ്ടിരുന്ന അവർ സ്വയം അറിയാതെ അന്തരീക്ഷത്തിലേക്കുയർന്നു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.